ബാറുടമകളുടെ യോഗം നടന്ന ഹോട്ടലിൽ ക്രൈം ബ്രാഞ്ച് പരിശോധന നടത്തി. വിവാദ യോഗത്തിൽ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. മന്ത്രി എം ബി രാജേഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. മെയ് 23-നായിരുന്നു KOCHIയിൽ യോഗം നടന്നത്. വിവരങ്ങളുമായി കിരൺകുമാറുണ്ട്. കിരൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? മണിക്കൂറുകൾ നീണ്ട മൊഴിയെടുപ്പാണല്ലോ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്.
ദൃശ്യ, ഈ ബാർക്കോഴ വിവാദത്തിൽ ബാറുടമകളുടെ സംഘടനയുടെ യോഗം നടന്ന ഹോട്ടലിലാണ് ഇന്ന് ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയത്. ക്രൈംബ്രാഞ്ച് DYSP ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച പരിശോധന വൈകിട്ട് 4:30-ഓടുകൂടിയാണ് പൂർത്തിയായത്. പ്രധാനമായിട്ടും ഈ അന്നേ ദിവസം യോഗത്തിൽ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ മൊഴിയെടുക്കുകയും ഒപ്പം തന്നെ ഈ യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കമുള്ള കാര്യങ്ങളും ഈ അന്വേഷണ സംഘം പരിശോധിക്കുകയുണ്ടായിരുന്നു. ഈ യോഗത്തിന് ശേഷമാണ് വിവാദമായിട്ടുള്ള ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ടുള്ള വിവാദമായിട്ടുള്ള ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ഇടുക്കി ജില്ലാ പ്രസിഡന്റ്, അതായത് ഈ ബാറുടമകളുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അനിമോന്റെ ശബ്ദ സന്ദേശം പുറത്തു വരികയും പിന്നീട് വലിയ രീതിയിൽ സർക്കാരിനെ അടക്കം പ്രതിക്കൂട്ടിലാക്കുന്ന വിവാദമുണ്ടായത്. ഈ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് എക്സൈസ് മന്ത്രിയായിട്ടുള്ള MB Rajesh ഈ സംഭവത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാരോപിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് സംഘത്തിന് പരാതി നൽകുകയും അന്വേഷണത്തിന് ആവശ്യപ്പെടുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ പരിശോധന ഇന്ന് നടന്നത്. കഴിഞ്ഞ മെയ്, അതായത് ഈ മെയ് 23-നായിരുന്നു ഈ യോഗം നടന്നത്. ഈ യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഈ അന്വേഷണ സംഘം പരിശോധിച്ചു. ദൃശ്യ.